ഈ യൂട്യൂബേഴ്സിന്റെ ഒക്കെ ഷാജിത മറന്നുകളാ. ഒറ്റ ഒരാളെ ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ കഴുത്തെ താലി കെട്ടി അവൻ നിങ്ങളുടെ കൂടെ ഉണ്ടോ, ആ ചെക്കൻ ഉണ്ടോ, അത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ പക്ക സെറ്റ്. ആ ഒരു ഇത് മതി നിങ്ങൾക്ക് പക്കയായിട്ട് മുന്നോട്ട് പോകാനാ. അവനെ രംഗത്ത് കൊണ്ടുവന്ന് നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിക്കുക. ഞാൻ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക്. shajitha shaji, ഇതിനിപ്പോൾ ഒരു അവസാനമല്ലേ? ഇന്നാണെങ്കിൽ കമൻറ്റിൻ്റെയാണ് വിഷയങ്ങൾ. അതിനകത്ത് എല്ലാ ഡീറ്റെയിൽ A to Z കാര്യങ്ങൾ ഈ പറയുന്ന പയ്യൻ്റെ ഒരു ഫ്രണ്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ അനീഷ് വ്ളോഗിനകത്താന്ന് തോന്നുന്നു. ഈ പ്രശ്നം എവിടുന്ന് തുടങ്ങിയതാ? കൈസ് സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ നിന്ന് തുടങ്ങിയാണ്. റിയാക്ഷൻ വീഡിയോ ചെയ്ത ആൾക്കാർക്കെതിരെ ഈ ഷാജിദ സംസാരിച്ചതിന് തുടങ്ങിയ പ്രശ്നമാണ് അവസാനം ദേ ചരിത്രം വരെ കുത്തിപ്പൊക്കി മുന്നേയിരിക്കുന്നു. ഇതിനൊരു അവസാനം വേണ്ടേ? സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ മൊത്തം shajitha shaji, shajitha shaji. ഇന്നാണെങ്കിൽ കമൻറ്റും കൂടെ വായിച്ചു നോക്കിയപ്പോഴത്തേക്ക് ഓക്കെ, ചിലപ്പോൾ ഒരു പക്ഷേ ശരിയായിരിക്കണം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷനിലെ ആ കൊച്ചൻ അവൻ അത്ര മണ്ടനാണോ എന്ന് വരെ നമ്മൾ ആലോചിച്ചു പോകും. എന്തുകൊണ്ട് ഈ പറയുന്ന വ്യക്തിയെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നു? അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യത്തിന് ഉത്തരങ്ങൾ തരാൻ കിടപ്പുണ്ട്. നമുക്ക് ഉത്തരം തന്നില്ലെങ്കിലും കുഴപ്പമില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇന്റർവ്യൂ വിളിച്ച് പറയാതിരിക്കുക. അതുപോലെ തന്നെ യൂട്യൂബിലും ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോ, അതായിരിക്കും നല്ലത്. കുറച്ച് നാളത്തേക്ക് ആ കമൻറ്റ് ബോക്സ് അങ്ങ് ഓഫ് ചെയ്ത് വെച്ചേരി. ഇതൊക്കെ തുറന്നിരുന്നാലല്ലേ നിങ്ങൾക്കിപ്പോൾ പ്രശ്നം വരൂ. ഓക്കെ, എന്തായാലും അനീഷ് വ്ലോഗിനകത്ത് വന്നിരിക്കുന്ന കമൻറ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഷാജിദ ഷാജിയുടെ ചെക്കനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഓക്കെ, ആ കമന്റിനകത്ത് അവന്റെ പേര് ഷർഫ് അലി, UAE mobile shop സ്വന്തമായി ഉണ്ട്. അവൻ സ്നേഹിച്ചിരുന്ന ഒരു പെൺകുട്ടിയുമായി രണ്ട് വീട്ടുകാരും തമ്മിൽ വാക്കു പറഞ്ഞ് കല്യാണം ഉറപ്പിച്ചു, മോതിരമിട്ടു. എന്നിട്ട് അവൻ ഗൾഫിലേക്ക് പോയി. ഒരു വർഷം കഴിഞ്ഞാണമായിരുന്നു. ആ വരവ് വന്നിട്ടാണ് ഈ പെണ്ണ് അവനെ കൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് ചെയ്തത്. അവന്റെ വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും ഇത് അറിഞ്ഞില്ല. ഇവൾ ആ 3 ഷോർട്ട് വീഡിയോ my love എന്ന് പറഞ്ഞു. ഇപ്പോൾ അത് അവന്റെ ഫ്രണ്ട്സ് ആരോ അയച്ചു കൊടുത്തു. അങ്ങനെ വീട്ടുകാരറിഞ്ഞു. അവന് ഉപ്പ ഉമ്മ എല്ലാം ഉണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലി, അന്തസ്സുള്ള ഫാമിലി. ഈ കാര്യം അറിഞ്ഞ ആ പെണ്ണിന്റെ വീട്ടുകാർ കല്യാണത്തിൽ നിന്ന് പിന്മാറി. എന്തിനാടാ മണ്ട നീ ഷൂട്ട് ചെയ്യാൻ പോയത്? തോക്കിനുണ്ടയില്ലല്ലോ, അല്ലെങ്കിൽ ട്രിഗർ വലിക്കാൻ പറ്റുന്നില്ലെന്നോ എന്തെങ്കിലും പറഞ്ഞ് ഒഴിയാൻ വയ്യായിരുന്നു. എന്താ ബാക്കിയും കൂടെ നമുക്ക് വായിക്കാം. അവൻ അപ്പോൾ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. പിന്നെ ഈ മൂദേവി പറയുന്നുണ്ടല്ലോ നിക്കാഹ് അവന്റെ നാട്ടിൽ വേറെ പള്ളിയിൽ വെച്ച് കഴിഞ്ഞെന്ന്. അവനും കൂടി വയനാട്ടിൽ പോയി. അവന്റെ കൂടെ അവന്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അവിടുന്നാണ് രജിസ്റ്റർ മാരേജ് ചെയ്തത്. എന്നിട്ട് വയനാട് റിസോർട്ടിൽ താമസിച്ചു. ഈ മൂദേവി പറയുന്നുണ്ട് ഡിസംബർ 1-നാണ് നിക്കാഹ് കഴിഞ്ഞ് എന്ന്. അല്ല, നവംബർ 22-നാണ് കഴിഞ്ഞത്. എന്നിട്ട് ആ വയനാട്ടിലുള്ള റീൽസ് ഈ സ്ത്രീ യൂട്യൂബിൽ ഇട്ടപ്പോൾ അവന്റെ നാട്ടിൽ അറിഞ്ഞപ്പോൾ അവൻ നവംബറിൽ തന്നെ ഗൾഫിലേക്ക് മുങ്ങി എന്നൊക്കെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇവൾ പഠിച്ച കള്ളിയാണ്. ഇപ്പോൾ ലോക്കറ്റ് പറഞ്ഞു കാണിക്കുന്നത് അവൻ കൊടുത്തതല്ല, അവൻ ഇതിൽ പെടുത്തിയതാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായി ഉണ്ടായിരുന്നു അവൻ. ഇപ്പോൾ നാണക്കേട് കൊണ്ട് എല്ലാത്തിനും പേരൊക്കെ മാറ്റി ഒരു തരം ഒളിച്ചിരിക്കുന്ന പോലെയാണ്. ഈശ്വര, അതാരായിരിക്കും ആ സോഷ്യൽ മീഡിയക്കാരൻ? അറിയാത്ത വ്യക്തികളോ? ഓക്കെ, എന്തായാലും നല്ല തൊലിക്കെട്ടിയാ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇവളോട് അറപ്പ് തോന്നുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നിങ്ങളിത് കാണുവാണെങ്കിൽ എന്നോടൊന്നും തോന്നരുത്. സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ കാട്ടി കൂട്ടിയിട്ട് ആ ഇക്കയുണ്ടല്ലോ നിങ്ങളുടെ ആദ്യ ഹസ്ബൻഡ്, അദ്ദേഹം ഉണ്ടായിരുന്നില്ലെന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നല്ലോ ഡിസംബർ 5-നാണെന്ന് തോന്നുന്നു. അത് കാണുമ്പോൾ എനിക്കിപ്പം വിഷമമാണ് കേട്ടോ സത്യം പറയുമ്പോൾ. എങ്ങനെ ആവരുത്, ഒരിടത്ത് നിൽക്കാൻ പടി ആദ്യം. അതിൻ്റെ പിറ്റേ ദിവസം വന്നിട്ടാണ് ഈ പയ്യനുമായിട്ട് വയനാട്ടിൽ കിടന്ന് ഇങ്ങനെ ഊഞ്ഞാലാടുന്നതും തലകുത്തി മറിയുന്നതൊക്കെ. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കാണുകയും ചെയ്തതാണ്. പക്ഷെ നമുക്കിത് ഭയങ്കര ഒരു വിഷമമായിട്ട് വരുന്നൊരു കാര്യമാണ്. ഒരിടത്ത് നിൽക്കാൻ പടി, ഇതതില്ല, അവിടെ ഇവിടെ ഓരോ വട്ടം ഓരോന്ന്. എനിക്ക് പിന്നെ നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം, ഇത് കാണുന്ന സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരാളെ കല്യാണം കഴിച്ചു. ഈ കല്യാണം കഴിക്കുന്നത് എന്തിനാ? കൂടെ താമസിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അവൻ എന്തുകൊണ്ട് രംഗത്ത് വന്നുകൂടാ? ഈ തുമ്പത്ത് ചൊറിച്ചിൽ വന്ന സമയത്ത് കച്ചേരി കാണാനും തബല കൊട്ടാനും ഒക്കെ പോകാനൊന്നും നിങ്ങൾക്കാർക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. അപ്പം അത് മൈക്കിൽ കൂടെ വിളിച്ചു പറഞ്ഞാലാണോ കുഴപ്പം? അവിടെ ഉത്സവമാകുമ്പോൾ അങ്ങനെയാണ്, മൈക്കിൽ കൂടെ എല്ലാവരും കേൾക്കുകയൊക്കെ ചെയ്യും. ഇപ്പൊ മൈക്ക് ഓണാക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ നിങ്ങളുടെയൊക്കെ അവസ്ഥ. ഈ പയ്യനെ ട്രാപ്പിലാക്കിയാന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഓക്കെ, ചിലപ്പോൾ എന്തെങ്കിലും ചുറ്റിക്കളിയോ കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് അവനെ നൈസായിട്ട് ഭീഷണിപ്പെടുത്തി എന്തെങ്കിലും ഇത് ചെയ്യുമെന്ന് കാണിച്ചു കാണുമായിരിക്കും. അതായിരിക്കും സത്യത്തിൽ സംഭവിച്ചത്. ഇതിനു മുമ്പൊരു വോയിസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന സാജിദയുടെ ഹസ്ബൻഡിന്റെ അനിയത്തിയുടെ ആണെന്ന് തോന്നുന്നു വോയിസ്. ഈ പറയുന്ന സാജിദയ്ക്ക് എന്തോ ഇത് വിശേഷം വന്നു, അവസാനം എന്തോ എടുത്ത് ഇത് കളയാൻ വേണ്ടി ഭയങ്കര ഇത് എന്തോ അമ്മയുടെ ഹെൽപ്പ് എങ്ങാണ്ട് ചോദിക്കുകയോ എങ്ങാണ്ട് ചെയ്ത് അമ്മ സമ്മതിച്ചില്ല, അമ്മയുടെ കൈ മുറിച്ചെന്നോ അങ്ങനെയൊക്കെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി ചേർത്ത് നോക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് തോന്നുന്നുണ്ട്. സത്യമായിട്ടും ഇവരാ പയ്യനെ ട്രാപ്പ് ചെയ്തതാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് അവൻ ഒരു നല്ലൊരു പെൺകുട്ടിയായിട്ട് നിശ്ചയം കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വല്ല കാര്യം ഉണ്ടായിരുന്നു? ഇപ്പൊ അവൻ ഒളിച്ച് താമസിക്കേണ്ട അവസ്ഥയെ. അല്ലെങ്കിൽ ഇവർക്ക് ധൈര്യമായിട്ട് പുറത്ത് കാണിക്കാമായിരുന്നല്ലോ, ഇതാണ് എൻ്റെ ഇക്ക, അല്ലെങ്കിൽ അവൻ എന്തുകൊണ്ട് കൂടെ നിന്നുകൂടാ? ഇത്ര കോൺഫിഡൻസോടെ പറയുകയാണെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിനെ കൊണ്ടുവരണം, കൊണ്ടുവന്നിട്ട് കാണിക്കുക, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ കാലം കാലമായിട്ട് ഇങ്ങനെ നെഗറ്റീവ് അടിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് തുറന്നു പറയാം. എൻ്റെ സാജിദയെ ഒരു അനിയനെ പോലെ പറയാമെന്ന് കരുതിയാൽ മതി. നമ്മൾ ഓക്കെ, പ്രായത്തിനിടയതോ മൂത്തോ ഒന്നുമല്ല ഇവിടുത്തെ വിഷയം. ഒരുത്തൻ താലി കെട്ടിയിട്ടുണ്ടോ? കെട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പുള്ളവന്മാരാണെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ഈ പറയുന്ന മുന്നിൽ വന്ന് നിൽക്കും. ഉറപ്പുള്ള ഒരു വ്യക്തിയാണെങ്കിൽ മുന്നിൽ വന്ന് നിൽക്കും, തീർച്ചയായിട്ടും വന്ന് നിൽക്കും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതാണ് വേണ്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയ നിങ്ങളെ ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് കൊടുത്തിട്ട് പോയിരിക്കുന്നവനെ ആണായിട്ട് കൂട്ടാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ അടുത്ത സമയത്ത് ഒരു വിവാദമായൊരു പ്രശ്നം നടന്നായിരുന്നു നമ്മുടെ യൂട്യൂബിൽ. മോശമായിട്ട് സംസാരിക്കുകയും, മോശമായിട്ട് സംസാരിക്കുന്നില്ല, നല്ല രീതി റിയാക്ട് ചെയ്ത് ഒരു പഞ്ഞിക്കാക്കി വിട്ടെന്ന് പറയാം. കൂടെ ഈ ഭർത്താവും റിയാക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എന്തെടുത്ത് നൈസായിട്ട് ഇവർ ചെയ്ത അതേ കണ്ടന്റ് തന്നെ പുള്ളിയും ചെയ്ത, പുള്ളി എന്തെടുത്ത് നൈസായിട്ട് അതങ്ങ് ഡിലീറ്റ് ചെയ്തിട്ട് പുള്ളി അങ്ങ് സ്കൂട്ടായി. ഇത് ട്രോളും ഈ പ്രശ്നം മൊത്തം ഏറ്റുവാങ്ങിയതാരാ? ഭാര്യ എന്ന് പറയുന്ന സ്ത്രീ. അവരെല്ലാവരും അങ്ങ് അറ്റാക്ക് ചെയ്ത് മോശമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഭർത്താവ് പോയിട്ട് പിന്നെ വീഡിയോയിൽ വന്നിട്ട് പറയുകയാണ്, ആ സ്ത്രീ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്തത് അത് എൻ്റെ ഭാഗത്തെ ഒരു തെറ്റായി പോയി. സ്വന്തം ഭാര്യയെ നിങ്ങളൊന്ന് ആലോചിക്കണം. പക്ഷെ ഇത് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആർക്കും അറിയാത്തൊരു കാര്യമാണ്. ഇതുപോലുള്ള കുറേ ആൾക്കാരുണ്ട്. ആവരുത് ഒരിക്കലും. ഇപ്പം അവൻ എത്ര ശക്തിവാനായാലും എത്ര പവർഫുൾ ഒരാണായാലും ശരി, അല്ലെങ്കിൽ ഒരു ബോക്സർ ആയിക്കോട്ടെ, ഒരു കരോട്ട ആയിക്കോട്ടെ, എല്ലാ കഴിവും ചിലപ്പോൾ സൂപ്പർമാനും ആണെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ആ ഒരു സമയത്ത് എന്തോ ആയിക്കോട്ടെ, സ്വന്തം ഭാര്യയെ സപ്പോർട്ട് ചെയ്യാൻ കൂടില്ലെങ്കിൽ അവന്മാരാണായിട്ട് പോലും ആരും കൂട്ടത്തില്ല, എന്തൊക്കെ വന്നാലും ആ സമയത്ത്. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതുകൊണ്ട് ഷാജിത, നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ചെറുക്കൻ നല്ലതോ ചീത്തയോ ഒന്നും എനിക്കറിയത്തില്ല, നിങ്ങളും കൂടെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഒരു നല്ലൊരു എന്താ ഒരു നിങ്ങളെ പൊന്നുപോലെ നോക്കാൻ കഴിവുള്ള ഒരുത്തൻ്റെ കൂടെയാണോ നിങ്ങൾ നിൽക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ പയ്യനെ ആരോ ഒന്നും എനിക്കറിയത്തില്ല, നീ ജെനുവനായിട്ടാ സ്നേഹിക്കുന്നെങ്കിൽ ഈ 5 മക്കളെയും ഈ പൊണ്ടാട്ടിയും ഇങ്ങനെ അടുത്ത് കഷ്ടപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? അന്തസ്സായിട്ട് വിളിച്ചുകൊണ്ട് കൊണ്ട് ഇത് ചെയ്യടാ. ഇത് രണ്ടു പേർക്കും കൂടെ ഇട്ട് തരുന്നൊരു സംഭവമാണ്. നിങ്ങൾ പരസ്പരം ഒന്ന് സംസാരിക്കുക, ഞാൻ പറയുന്നത് എന്തെങ്കിലും ശരിയുണ്ടോ എന്ന്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Love you guys. എനിക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഈ ഒരു വിഷയത്തിൽ ദണ്ണമുണ്ട്. ഇങ്ങനെ ഒരു എന്തോ ആയിക്കോട്ടെ, ഇപ്പം ഷാജിദെ കുറ്റം പറയാൻ നൂറ് നൂറ് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇപ്പം 100 അവരിപ്പോൾ ഒറ്റയ്ക്ക് കിടന്ന് സൈബർ അറ്റാക്കും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുക. എനിക്ക് ഇവിടെ ഞാൻ പറയട്ടെ, ഈ യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ ഷാജിദ മറന്നുകളാ. ഒറ്റ ഒരാളെ ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ കഴുത്തെ താലി കെട്ടി അവൻ നിങ്ങളുടെ കൂടെ ഉണ്ടോ, ആ ചെക്കൻ ഉണ്ടോ, അത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ പക്ക സെറ്റ്. ആ ഒരു ഇത് മതി നിങ്ങൾക്ക് പക്കയായിട്ട് മുന്നോട്ട് പോകാൻ. അത് കൊണ്ടുവന്ന് നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിക്കുക. ഞാൻ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് വേറെ ആരും സപ്പോർട്ട് ചെയ്യണ്ട, ഞാൻ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഇടാം. Okay, bye, love you all.